Hai friends, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പം മഴക്കാലത്ത് നിങ്ങളുടെ കോഴികൾക്ക് മുട്ട കുറവാണോ കിട്ടുന്നത്? എന്തുകൊണ്ടാണത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം സാധാരണ നമുക്ക് കിട്ടുന്നതിനേക്കാളും ചിലപ്പോൾ കുറവായിരിക്കും മഴക്കാലത്ത് മുട്ട കിട്ടുന്നത്. എണ്ണങ്ങൾ കുറവായിരിക്കും, പ്രത്യേകിച്ച് നമ്മൾ തുറന്നു വിടുന്ന കോഴികൾക്ക്. എന്തുകൊണ്ടാണത്? നമുക്കത് വീഡിയോയിൽ വിശദമായിട്ട് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട. പൊതുവെ ഇപ്പം എനിക്കാണെങ്കിലും നമ്മൾ കോഴി വളർത്തുന്ന എല്ലാവർക്കും ഇപ്പം സാധാരണ നമുക്ക് കിട്ടുന്ന കോഴികൾ മുട്ടകളിൽ നിന്നും വളരെ കുറവായിരിക്കും നമുക്ക് ഇപ്പം മഴക്കാലത്ത് സാധാരണ കിട്ടുന്നത്. മഴക്കാലത്ത് ഇപ്പോൾ നാടൻ കോഴികളും അതുപോലെ തന്നെ മുട്ടക്കോഴികളും മുട്ടക്കായിട്ട് മാത്രം വളർത്തുന്ന കോഴികളുടെയൊക്കെ മുട്ട കുറവായിട്ടാണ് ഇപ്പോൾ കാണുക. കാരണം പലരും നമ്മളോട് പറയാറുണ്ട്, ഞങ്ങൾക്ക് ഇത്രയും കോഴികളുണ്ട്, സാധാരണ കിട്ടിക്കൊണ്ടെന്ന് വെച്ചാലും പകുതി മുട്ട പോലും കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് കൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമ്മളുടെ നമുക്കല്ല നഷ്ടമില്ലാണ്ട് പോകാൻ പറ്റും. കാരണം വെച്ചാൽ ഈ കോഴികൾ പൊതുവെ നമ്മൾ ഈ തുറന്നു വിടുന്ന കോഴികളെ കൂടിയാണെങ്കിലും ഇതിൽ ചെളി കഴിക്കാനും അഴുക്ക് കഴിക്കാനും അതുപോലെ തന്നെ വെള്ളം ഇങ്ങനെ അവിടെയുള്ളതൊക്കെ കഴിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. ഈ മഴ സമയത്ത് ഒരുപാട് അങ്ങനെയുള്ളൊരു ഇതുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇവർ ചിക്കി ചികന്നൊക്കെ കഴിക്കലൊക്കെ ഞൂളിഞ്ഞും അതിൽ അഴുക്കും ഒക്കെ ഇഷ്ടംപോലെ കഴിക്കും. കാരണം പുറത്തിങ്ങനെ വേറെ നമ്മ കൊടുക്കുന്ന ഫുഡുകൾ കുറവായിരിക്കും ചിലപ്പോൾ പുറത്ത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ. മഴ നല്ല മഴയുടെ സമയത്ത് മിക്കവാറും ആൾക്കാർ കൊടുക്കുമ്പോഴത്തേക്കും രാവിലെ വിടുമ്പോൾ ചിലപ്പോൾ കൊടുക്കും, വിളിച്ച് കയറ്റണ സമയത്തും ഫുഡ് കൊടുക്കും. അങ്ങനെയായിരിക്കും കുറച്ച്, എല്ലാവരും അല്ല അങ്ങനെയൊന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് പേരൊക്കെ അങ്ങനെയായിരിക്കും. പിന്നെ വെച്ചാൽ ഈ കോഴികൾ ഈ ചെളികൾ അഴുക്കുകൾ ഒരുപാട് തിന്നാൻ സാധ്യതയുള്ള സമയമാണിത്. ഈ മണ്ണിര അതുപോലെ തന്നെ ഇങ്ങനെ ചിക്കിച്ചകന്നി എല്ലായിടം ചെളിയായിരിക്കുമല്ലോ, മണ്ണുള്ള എല്ലായിടവും ഏകദേശം ഇങ്ങനെ ച കോഴികൾ പൊതുവേ അങ്ങനെ അഴുക്കിന്ന് ചിക്കിച്ചകന്നി തിന്നൽ സ്വാഭാവികമാണ്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവർക്ക് വിശപ്പ് കാരണം നമ്മൾ കൊടുക്കുന്ന ഫുഡ് കഴിക്കലും കുറവായിട്ട് വരും. അവർ പുറത്തിങ്ങനെ ചിക്കിച്ചകനെ കിടന്ന് അവർക്ക് ആവശ്യമുള്ള ഫുഡ് ഫുഡ് എന്ന് വെച്ചാൽ മണ്ണിര പോലുള്ള നമ്മുടെ ഇവിടെയൊക്കെ മണ്ണിര എന്നാണ് പറയുന്നത്, ഓരോ സ്ഥലത്ത് എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേക്കും വിരശല്യം ഭയങ്കര കൂടുതലായിരിക്കും. ഈ വിരശല്യം കൂടിക്കഴിഞ്ഞാലും നമുക്ക് കോഴികൾക്ക് മുട്ടയിടത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ മുട്ട കുറയും. ഇവർ കഴി നമ്മൾ ഇടുന്ന സാധാരണ ഇടുന്ന മുട്ടനേക്കാൾ വളരെ കുറച്ച് മുട്ട മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് വീ വിര എൻ്റെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കലെന്ന് പറഞ്ഞാൽ എപ്പോഴും വാങ്ങിച്ചു കൊടുക്കൽ അത്ര നന്നല്ല. നമ്മളെപ്പോഴും മാസം മാസം വരെ മരുന്ന് മേടിച്ച് കൊടുക്കുകയെന്ന് പറയുമ്പോഴത്തേക്കും അതുങ്ങൾക്ക് ഹെൽത്തിന് കുറച്ച് കംപ്ലൈൻ്റൊക്കെ വരും. അതിനേക്കാൾ നല്ലത് ഈ പപ്പായയും പപ്പായേൻ്റെ ഇലയൊക്കെ നമുക്ക് ഇതുപോലെ അരിഞ്ഞും അതുപോലെ ഫുഡിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക, പല രീതിയിലും കൊടുക്കാം. ഇപ്പം നമ്മൾ വിരമരുന്ന് എല്ലാ പ്രാവശ്യവും കൊടുക്കണേക്കാളും ഇപ്പോൾ കൊടുത്തില്ലാരും പറയും മാസം മാസം വിരമരുന്ന് കൊടുക്കാന്ന് പറയും. മാസം മാസം വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും അവരുടെ ഹെൽത്ത് ചിലപ്പം അതുമായിട്ടൊന്ന് മിക്സ് വരുമ്പോഴത്തേക്കും അവരുടെ ഹെൽത്തിന് തന്നെ പ്രോബ്ലം. കാരണം അത്ര അത്ര സ്ട്രെസ് എടുക്കുവാണ് ചെയ്യുന്ന ശരീരം. അപ്പോഴത്തേക്കും ആ വിരശ വിരേൻ്റെ മരുന്ന് എപ്പോഴും കഴിക്കുന്ന കോഴികൾക്ക് ഹെൽത്തിന് ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ വന്നേക്കാം. എപ്പോഴും നമ്മളാണെങ്കിലും ഒരു മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കുമ്പോഴത്തേക്കും ആ മരുന്ന് വരുന്ന ഹെൽത്തിനൊക്കെ ചെറിയ പ്രോബ്ലങ്ങളൊക്കെ വരും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ, സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവാതിരിക്കാനും, അതുപോലെ തന്നെ ഈ വിരമരുന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്ന കൊടുക്കുന്ന കോഴികളുടെ നമ്മൾ ഏഴ് ദിവസത്തേക്ക് അതിൻ്റെ മുട്ട നമുക്ക് എടുക്കാനേ പാടില്ല, നമുക്ക് ഫുഡിനായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ആ ബോട്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട്, നമുക്ക് വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഏഴ് ദിവസത്തേക്ക് ഫുഡ് എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ പപ്പായയും പപ്പായേൻ്റെ ഇലയും ഒക്കെ നമുക്ക് ചോറോ അല്ലെങ്കിൽ ഗോതമ്പ്, നമ്മൾ എന്ത് ഫുഡാണ് അതുങ്ങൾക്ക് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ കുറച്ച് മിക്സ് ചെയ്തിട്ട് ഒരു പപ്പായ ഇലയൊക്കെ എടുത്ത് കണ്ടിച്ച് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ ഫുഡ് നിങ്ങൾ കൊടുക്കുന്നോ കോഴിക്ക് ആ ഫുഡിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ കൊടുക്കുക. അപ്പോൾ ഒരു കണ്ടീഷൻ ഇതാണ്. അല്ലെങ്കിൽ പപ്പായ വേവിച്ച് കൊടുക്കാം, പപ്പായേൻ്റെ വെള്ളം വേവിച്ച് കൊടുക്കുക, അങ്ങനെയുള്ള പല രീതിയിലും പപ്പായ വിരശല്യത്തിന് വളരെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ്. അപ്പം നിങ്ങൾ പല രീതിയിൽ എങ്ങനെയാണോ നിങ്ങളുടെ കോഴിപ്പ അരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില കോഴികൾ കഴിക്കും, ചില കോഴികൾ കഴിക്കില്ല. അപ്പോൾ അതനുസരിച്ച് നിങ്ങളൊന്ന് വേവിച്ച് അതിൻ്റെ വെള്ളം എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വേവിച്ചെന്നായിട്ട് മറ്റുള്ള നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പല രീതിയിലും നമുക്ക് ആഴ്ചയിലൊരു വട്ടമോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരു വട്ടമോ ഒക്കെ പച്ച പപ്പായ കിട്ടുവാണെങ്കിൽ അങ്ങനെ കൊടുക്കണതാണ് നല്ലത്. അപ്പം നമ്മളെപ്പോഴും ഹെൽത്തി ആയിട്ട് തന്നെ കൊടുക്കണമായിരിക്കും കുറച്ചുകൂടി. നമ്മൾ നാച്ചുറലായിട്ടുള്ള വിര കളയാനുള്ള ഇതൊക്കെ കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത പ്രാവശ്യം ഞാൻ ഇങ്ങനെ മറ്റൊരു വേവിച്ച് കൊടുക്കുന്ന രീതിയിൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്നേരം കാണിക്കാം. ഇതിപ്പോൾ ഒരേ പ്രാവശ്യം ഒരേപോലെ തന്നെ എല്ലാ പ്രാവശ്യവും കൊടുക്കണമെന്നില്ല. നിങ്ങൾ ഈ ഒരാഴ്ച ചിലപ്പോൾ പപ്പായ അരിഞ്ഞ് ചീകിയ കൊടുത്ത് ഇനി അടുത്ത ആഴ്ച നിങ്ങൾക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വേവിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ എന്തെങ്കിലും കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഉചിതമായ രീതിയിൽ ഏത് രീതിയിലാണെങ്കിലും അതിനെ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമുക്ക് എങ്ങനെയെങ്കിലും അതും കൂടെ ഉള്ളിൽ ചെല്ലുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് എങ്ങനെയൊക്കെ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. പപ്പായ വളരെ നല്ലതാണ് അത് വിരക്ക് പ്രത്യേകിച്ച്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇപ്പം ആഴ്ച എല്ലാ ദിവസവും കൊടുക്കണമെന്നില്ല, ഒരാഴ്ചയിലോ രണ്ടാഴ്ചയിലോ കൂടുമ്പോൾ കൊടുക്കുകയാണെങ്കിൽ അവരുടെ വിരശല്യത്തിന് ഏകദേശം ഒരു നോർമൽ രീതിയിൽ തന്നെ പോയിക്കോളും. എന്നും ഇങ്ങനെ വിര എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് കോഴികൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഈ വിരശല്യം കൂടിക്കഴിഞ്ഞാൽ മുട്ടയിടൽ മാത്രമല്ല കേട്ടോ, കോഴികളുടെ ഹെൽത്തിനും കംപ്ലൈൻ്റ് ആണ്. അവർ വളരെ ശോഷിച്ചു പോയി, അതുപോലെ വിരശല്യം കൂടി അത് കോഴികൾ ചത്തു പോകാനും സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്.
അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. പിന്നെ വിരേൻ്റെ മെഡിസിൻ മെഡിസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. മെഡിസിന് നമ്മൾ കൊടുക്കുന്നവർക്ക് കൊടുക്കാം. ഞങ്ങൾ കൂടുതലും കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു രണ്ട് മാസം കൂടും ആദ്യം കൊടുക്കും. കോഴിക്കുഞ്ഞ് ഉണ്ടായി രണ്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും വിരമരുന്ന് കൊടുക്കാം. പിന്നെ ഒരു മുട്ടയിട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട്, മുട്ടയിടാൻ ആറ് മാസമാണ് മുട്ടയിടുന്നത്, ആറ് മാസത്തിന് തൊട്ട് മുട്ട ഇടുമ്പോൾ ഒരു ആറ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു അഞ്ച് മാസം അഞ്ചര മാസം കോഴി ആകുമ്പോഴത്തേക്കും അന്നേരം വിരമരുന്ന് കൊടുക്കാം. വിരമരുന്ന് കടയിൽ മെഡിക്കൽ ഷോപ്പിലോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നമ്മൾ പെറ്റ് ഷോപ്പിലൊക്കെ വാങ്ങിച്ച് കോഴികളുടെ പെറ്റ്സിൻ്റെയൊക്കെ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് വെള്ളത്തിൽ കലക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ആ ബോട്ടിലുണ്ടാവും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കോഴികൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അവർ മുട്ടയിട്ട് തുടങ്ങുന്നതിന് മുമ്പുള്ള പരുവം എന്ന് വെച്ചാൽ മുട്ടയിടാനുള്ളൊരു പ്രോസസ്സിങ് കാര്യങ്ങൾക്ക് ഈ വിരമരുന്ന് കറക്റ്റായിട്ട് കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ കറക്റ്റായിട്ട് ആ കോഴി ആ സമയം മുതൽ മുട്ടയിട്ട് തുടങ്ങുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ മുട്ടയിടുന്നതിന് മുമ്പായിട്ട് തന്നെ കൊടുക്കുക. പിന്നെ എല്ലാ മാസവും മാസം ഇങ്ങനെ വിരമരുന്ന് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കോഴികൾക്ക് ഒരു ആറുമാസം കൂടുമ്പോഴൊക്കെ കൊടുക്കുക. ഇതുപോലെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ വീട്ടിൽ നിന്നുള്ള പപ്പായയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ പപ്പായ ഇല ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പപ്പായ പച്ച പപ്പായൊക്കെ എല്ലാവരുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പം അതൊന്ന് ജസ്റ്റ് നമ്മൾ പല രീതിയിൽ കോഴികൾക്ക് അതുങ്ങളുടെ ഫുഡിൻ്റെ കൂടെ ഉൾപ്പെടുത്തുവാണെങ്കിൽ നമ്മളെന്നും മെഡിസിൻ വാങ്ങിച്ച് കോഴികൾക്ക് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ എന്നും കോഴികൾക്ക് ഈ മെഡിസിൻ വാങ്ങിച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഇത് ആൻറ്റിബയോട്ടിക് പോലെ നമ്മൾ എന്തെങ്കിലും എന്ത് മെഡിസിനാണെങ്കിലും സ്ഥിരമായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും അതുങ്ങൾക്ക് അത് ആ പ്രോസസ്സിങ് എപ്പോഴും ഒരേ പ്രോസസ്സിങ് നടക്കുമ്പോഴത്തേക്കും ശരീരത്ത് അതിൻ്റേതായ ക്ഷീണങ്ങളും സൈഡ് എഫക്റ്റും ഉണ്ടാവും എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാരണം മുട്ടയാണെങ്കിലും നമുക്ക് ഏഴ് ദിവസത്തേക്ക് ആ മുട്ട നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. നമുക്ക് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ മുട്ട സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ യാതൊരു പ്രോബ്ലവും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് ആ മുട്ട ഏഴ് ദിവസത്തേക്ക് നമുക്ക് ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് ആ ബോട്ടിൽ എഴുതിയേക്കണത്. അപ്പോൾ അത് നമ്മൾ അത് അത്രയും വിഷാംശം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ നമ്മൾ ആ ബോട്ടിൽ അങ്ങനെ ഒരു കാര്യം എഴുതിയിട്ടുണ്ടാവുക. അതുകൊണ്ട് നമ്മളത് ക്ലിയറായിട്ട് തന്നെ നോക്കിയിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. നിങ്ങളത് അല്ല മെഡിസിനാണ് കൊടുക്കുന്നതെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. പിന്നെ മരുന്നിൻ്റെ മെഡിസിൻ ഏതാണെന്നുള്ള ചില ആർക്കെങ്കിലും അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ കാണിക്കുന്ന മരുന്നാണ് വിരമരുന്ന് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ചട്ടിയിൽ കുറച്ച് വെള്ളം എടുക്കുക. അല്പം മാറുന്ന ഇതാണ് വിരമരുന്ന്. ഇത് പെറ്റ് ഷോപ്പിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നൊരു കോഴികൾക്ക് അതുപോലെ ഡോഗിനൊക്കെ കൊടുക്കുന്ന മെഡിസിനാണ്. ഇത് സിറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. എത്ര കോഴികൾക്ക് എത്ര വെച്ച് കൊടുക്കണം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് കോഴികൾ നമുക്കുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടിയിൽ ഒരു ലിറ്റർ ഒരു ഒന്നര ലിറ്റർ രണ്ട് ലിറ്ററിന് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ രാവിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് അത് നിങ്ങൾക്ക് ഈ ഒരു വെള്ളം മാത്രം വെച്ച് കൊടുക്കുക. നമുക്കിതിൽ ഇതുപോലെ സിറപ്പിൽ മൂടിലെടുത്തിട്ട് കലക്കി ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ ഉച്ച വൈകുന്നേരമൊക്കെ ഉച്ച കഴിയുമ്പോഴത്തേക്ക് വൈകുന്നേരമാണ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കംപ്ലീറ്റ് വെള്ളം കൂട്ടിൽ നിന്ന് വെള്ളം മാറ്റിയേക്കണം. വെള്ളം മാറ്റിയിട്ട് ഈ ഒരു വെള്ളം മാത്രം വെച്ച് കൊടുക്കാവുള്ളൂ. എന്നാൽ മാത്രമേ അതങ്ങ് എല്ലാ കോഴികളും വന്ന് കുടിക്കത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ വിരമരുന്ന് കൊടുക്കാൻ. നമ്മൾ വിരമരുന്ന് കൊടുക്കുമ്പോഴത്തേക്കും അതുങ്ങൾക്ക് വെള്ളത്തിൽ കലക്കി കൊടുക്കുമല്ലേ നമ്മൾ ആ കൊടുക്കുമ്പോഴത്തേക്ക് അതുങ്ങൾ വെള്ളം കുടിച്ച് ദാഹമൊക്കെ കെട്ടി നിൽക്കുവാണെങ്കിൽ നമ്മൾ കൊണ്ട് വെച്ച് കൊടുത്താൽ അതുങ്ങൾ കുടിക്കത്തില്ല. അധിക സമയം നിൽക്കാതെ പെട്ടെന്ന് തന്നെ അത് കുടിക്കുവാണെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ രാവിലെ കൊടുക്കുവാണെങ്കിൽ നിങ്ങളൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കണതാണ്. ഇന്ന് രാവിലെ കൊടുക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ രാവിലെ തന്നെ എണീക്കുമ്പോഴത്തേന് നിങ്ങളുടെ കോഴീനെ കൂട്ടിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളഞ്ഞേക്കുക. എന്നിട്ട് ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഫ്രഷ് ആയിട്ടുള്ള നീറ്റുള്ള ഒരു പാത്രത്തിൽ അത് നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം കുടിക്കുക. അതുങ്ങ് ഒരു നമ്മൾ ഉച്ച വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കുടിച്ച് തീരുന്ന രീതിയിൽ മാത്രം വെള്ളം വെച്ച് കൊടുക്കുക. ഒരുപാടൊന്നും വെച്ച് കൊടുക്കരുത്. അതൊരുപാട് വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് കൊണ്ട് വെക്കുകയും ചെയ്യരുത്. അപ്പോൾ നമ്മളങ്ങനെ കുടിച്ച് തീരണ രീതിയിൽ കൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കുങ്ങ വേഗം ദാഹിച്ച് നിൽക്കുകയായിരിക്കുമല്ലോ. കാരണം കോഴികളൊക്കെ ആണെങ്കിലും ദാഹിച്ച് നിൽക്കുമ്പോഴത്തേക്കും വന്ന് വെള്ളം വലിച്ച് കുടിക്കും. അപ്പോഴത്തേക്കും കറക്റ്റായിട്ട് അവരുടെ വയറ്റിൽ ഉള്ളിലേക്ക് വിരമരുന്ന് ചെല്ലുകയും ചെയ്യും. അതിൻ്റെ കറക്റ്റ് പൊസിഷൻ. അല്ല നമ്മളിത് ഒരു അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും വെച്ച് കൊടുക്കരുത്. ഈ വെള്ളം മാത്രം വെച്ച് കൊടുക്കുക. ഈ വെള്ളം കുടിച്ച് തീർന്നതിന് ശേഷം അത് പിറ്റേന്നത്തേക്ക് വെക്കുകയും ചെയ്യരുത്. അത് കൊട്ടിക്കളഞ്ഞേക്കണം. ഇപ്പോൾ രാവിലെ വെച്ചതാണെങ്കിൽ വൈകുന്നേരം അത് കൊട്ടിക്കളഞ്ഞേക്കണം. ഇപ്പോൾ വൈകുന്നേരം നമ്മൾ വെക്കുവാണിത് രാത്രിത്തേക്ക് വെക്കുവാണ് അങ്ങനെയെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്ക് നിങ്ങളുടെ വെള്ളമൊക്കെ മാറ്റിയിട്ട് വൈകുന്നേരം കൂട്ടിൽ വെച്ച് കൊടുക്കുക. രാവിലെ ആകുമ്പോഴത്തേക്കും ആ വെള്ളം കൊട്ടിക്കളഞ്ഞേക്കുക. ആ പാത്രം അവിടുന്ന് മാറ്റിയേക്കുക. പിന്നെ സാധാരണ കൊടുക്കുന്ന രീതിയിൽ കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ എല്ലാ മാസവും കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ എല്ലാ മാസവും കൊടുക്കാറില്ല. ഞാൻ എല്ലാ മാസത്തിനു പകരം ഇതുപോലെ തന്നെ കൊടുക്കുന്നത് രണ്ട് മാസം മുമ്പ് കൊടുക്കും. പിന്നെ മുട്ടയിടാൻ മുമ്പായിട്ട് ഒരു അഞ്ച് മാസമൊക്കെ മുമ്പ് വരെ മരുന്ന് കൊടുക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഇതുപോലെ പപ്പായയിലേയും പപ്പായ പപ്പായയൊക്കെ ആണെങ്കിലും ചീകി കുടിക്കും. വെള്ളത്തിൽ വേവിച്ച് കുക്കറിലിട്ടൊക്കെ വേവിച്ച് അതിൻ്റെ വെള്ളവും അതിൻ്റെ സത്തൊക്കെ ഇട്ട് കുടിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്യുവാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതുവരെ നമുക്കായിട്ട് പ്രോബ്ലങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി അപ്പം പലരും പറയണ എല്ലാ മാസവും കൊടുക്കണം എന്നാൽ കറക്റ്റ് പറയാറുണ്ട്. അത് ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും കോഴികൾ വളർത്തുന്നതും അത് പരിരക്ഷിക്കുന്നതും അപ്പം സംരക്ഷിക്കുന്നതും. അപ്പോൾ അത് നിങ്ങളുടെ ഉചിതമായ രീതിയിൽ ചെയ്യുക. നാച്ചുറലായിട്ട് ചെയ്യണമായിരിക്കും എപ്പോഴും ബെറ്റർ. നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനും അതായിരിക്കും കുറച്ച് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ രീതിയിൽ ഇഷ്ടമായെങ്കിൽ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കൂടുതൽ കണ്ടിന്യൂ ചെയ്ത് പോകാൻ ആഗ്രഹമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ കോഴികളെ നമുക്ക് ഈ മഴക്കാലത്തും നല്ല രീതിയിൽ സംരക്ഷിച്ചു പോവുകയാണെങ്കിൽ അവരുടെ മുട്ടയൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.